ഒരൊറ്റ ബില്ലും പാസ്സാവില്ല രാജ്യസഭയിൽ. ഒരൊറ്റ ബില്ലും മോദിക്ക് രാജ്യസഭയിൽ പാസ്സാക്കാൻ പറ്റില്ല. മോദിയെ ചുറ്റി വരിഞ്ഞ് ഇന്ത്യ മുന്നണി. മോദി ഇതുവരെ കാണിച്ചത്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ കാണിച്ചത് അല്പന്റെ അല്പത്തരമായിരുന്നു. നാനൂറ് സീറ്റ് നേടും, അധികാരത്തിൽ വരും. നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന ബി ജെ പിയെ വെല്ലാൻ ആർക്കും പറ്റില്ല. മുസ്ലിം ദേവാലയങ്ങളൊക്കെ, മുസ്ലിം ആരാധനാലയങ്ങളൊക്കെ തകർക്കും. അവിടെ ചരിത്രത്തിന്റെ പഴമയുള്ള ഹിന്ദു ദേവാലയങ്ങൾ സ്ഥാപിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ചയായ രാഷ്ട്രീയ ജാതി കളി കളിച്ചുകൊണ്ട് മോദി അധികാരത്തിൽ വരാൻ ശ്രമിച്ചു. അതിന് ഇന്ത്യയുടെ ഇന്ത്യയുടെ മതേതര മനസ്സ് മറുപടിയും കൊടുത്തു. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് മോദി. ഇപ്പോ ഈ രാജ്യസഭയിൽ പോയി ബില്ലുകൾ പാസ്സാക്കാൻ പറ്റൂല. അതിന് ബിജു ജനതാദൾ വേണം, അതിന് വൈ എസ് ആർ കോൺഗ്രസ് വേണം. അവർ രണ്ടും കൂടെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ രാജ്യസഭയിൽ ബില്ലുകൾ പാസ്സാക്കാൻ പറ്റൂ. ദയനീയമാണ് മോദിയുടെ അവസ്ഥ. അധികാരം കിട്ടി, പക്ഷേ രണ്ട് കൈയും കെട്ടിയിട്ട അവസ്ഥ. അധികാരത്തിൽ ഇരിക്കുന്നത് തന്നെ രണ്ട് പാർട്ടികളുടെ ചുമലിൽ, ഒന്ന് ജെ ഡി യു, മറ്റൊന്ന് ടി ഡി പി. ഇങ്ങനെ അധികാരത്തിൽ രണ്ട് പാർട്ടികളുടെ ചുമലിൽ കയറി ഇരിക്കുകയാണ് മോദി. ആ കസേര ഒരു പാർട്ടി ഒന്ന് മാറിയാൽ താഴെ വീഴും. അതിലുപരിയാണ് നിർണായകമായ ബില്ലുകൾ രാജ്യസഭയിൽ പാസാക്കാൻ മോദിയെ അനുവദിക്കാത്ത ഒരു പരിസ്ഥിതിയിലേക്ക്, ഒരു പരിത ഒരവസ്ഥയിലേക്ക് ഇന്ത്യ മുന്നണി നീങ്ങുന്നത്. ഇന്ത്യ മുന്നണി ചുരുട്ടിക്കൂട്ടിയിരിക്കുന്നു മോദിയെ, ചുറ്റി വരിഞ്ഞ് കെട്ടിയിരിക്കുന്നു മോദിയെ. രാജ്യസഭയിൽ പാസാക്കാത്ത ബില്ലുകൾ എങ്ങനെ യാഥാർത്ഥ്യമാകും? ഇതാണ് മോദിയുടെ വലിയ ഒരു ഗതികേട്. അയാൾ പ്രധാനമന്ത്രിയായ ശേഷം ആദ്യം പോയത് അങ്ങ് റഷ്യയിലാണ്. റഷ്യയിൽ പോയി പുടിനുമായി കൈകോർത്ത് കെട്ടിപ്പിടിച്ചു. രാഹുൽ ഗാന്ധി പോയതോ മണിപ്പൂരിലേക്ക്. ചോര മണക്കുന്ന മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി എത്തിയപ്പോൾ തന്നെ മോദി വീണ്ടും തകർന്നു. മുമ്പ് പോയതിനേക്കാൾ സഹർഷാരവത്തോടെയാണ് രാഹുൽ ഗാന്ധിയെ രണ്ടാം സന്ദർശനത്തിൽ മണിപ്പൂരുകാർ സ്വീകരിച്ചത്. മാത്രമല്ല, മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം കുറയ്ക്കാനുള്ള മാർഗങ്ങളും അദ്ദേഹം തേടിത്തുടങ്ങി. യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയായി വിലസുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഈ മോദി പേരിന് പ്രധാനമന്ത്രി മാത്രം. അതിലുപരിയാണ് ബി ജെ പിയുടെ തമ്മിലടി. മോദിയെ യോഗിക്ക് ഇഷ്ടമല്ല. രണ്ടുപേരും തമ്മിൽ രണ്ട് എന്താ പറയുക, രണ്ട് ധ്രുവങ്ങളിലായിരിക്കുന്നു. മോദി ടീമും യോഗി ടീമും കിടന്ന് ഉത്തരേന്ത്യ കിടന്ന് അടികൂടുകയാണ്. യോഗി രാജിവെക്കണമെന്ന് മോദി ടീം കർശനമായി പറയുന്നു. രാജിവെച്ച് തന്നാൽ താൻ രാജിവെച്ച് പോകാം, പക്ഷെ വിവരം അറിയുമെന്ന് യോഗി പറയുന്നു. ഇങ്ങനെ ബി ജെ പിക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി മാറുകയാണ്. ആ സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി തകർന്ന് തരിപ്പണമായി മാറുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അതിലെല്ലാം ഉപരിയാണ് രാജ്യസഭ രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കുന്ന ശക്തി ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കണമെങ്കിൽ ബിജു ജനതാദൾ വേണം, വൈ എസ് ആർ കോൺഗ്രസ് വേണം, ചെറു ചെറു പാർട്ടികൾ വേണം. അത്ര ഭൂരിപക്ഷമേ ഉള്ളൂ രാജ്യസഭയിൽ മോദിയുടെ ബി ജെ പിക്ക്. എന്തായാലും മോദി കിടന്ന് കയ്യും കാലും വിട്ട് അടിക്കുകയാണ്, കയ്യും കാലും വിട്ട് തുഴയുകയാണ്. എത്ര കാലം തുഴയാൻ പറ്റും എന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി തീരുമാനിക്കുന്നിടം വരെ. അദ്ദേഹം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അപ്പ വീഴും, ക്ലീൻ ബൗൾഡ്, മിഡിൽ സ്റ്റെമ്പ് തെറിക്കും മോദിയുടെ.